ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്രതികരിക്കണില്ല എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ഓരോന്നിങ്ങനെ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ അവർ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇടുന്ന കാണുമ്പോഴേ നമുക്കത് ചിലപ്പോൾ ഒന്ന് പ്രതികരിച്ചൂടേന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല, നമ്മുടെ തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ സിനുവിൻ്റെയും നൗഫലിൻ്റെയും കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. വേറൊന്നുമല്ല, എന്താ ജനങ്ങൾക്ക് ഒരു എന്താ പറയുക, അസൂയ എന്ന് തന്നെ പറയാം. പൊതുവേ സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെയാണ് കുശുമ്പുള്ളത് കേട്ടോ. അത് സത്യമാണ് അവർ ആ വീഡിയോയിൽ പറഞ്ഞത്. സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെയാണ്. പണ്ട് ആരോ പഴഞ്ചൊല്ല് പറഞ്ഞ പോലെ നാല് ആണുങ്ങൾക്ക് പൂരിപ്പിച്ചെടുക്കാനുള്ളതല്ലേ ഉള്ളൂ. സത്യമാണ് കേട്ടോ ആ ഒരു പഴഞ്ചൊല്ല്. എന്താന്ന് പറഞ്ഞാൽ ഒരാൾ നന്നാവണത് കണ്ടുകൂടാ, ഒരാൾ നേരാകണത് കണ്ടുകൂടാ, അപ്പോൾ എടുക്കും എരിച്ചലും പുകച്ചലൊക്കെ. അപ്പോൾ അവനെ തകർക്കാനുള്ളൊരു ഇത് തോന്നും. അങ്ങനെയൊക്കെയാണ് ഈ സിഹർ എന്ന് പറഞ്ഞ പോലത്തെ സിഹർ ചെയ്വനാന്നും പറയും കേട്ടോ. അതൊക്കെ ഞാൻ ഇത് ഈ വിഷയം എടുത്തപ്പോൾ ഞാനത് പറഞ്ഞതെന്ന് മാത്രം. എൻ്റെ കുട്ടിപ്രായത്തിൽ ഞാൻ എൻ്റെ വല്യമ്മമാരും മൂത്തമ്മമാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരിൽ എന്താ പറയുക, ഒരുപാട് നന്നായി ജീവിക്കണവനെ കാണുമ്പോഴേ ഈ എരിച്ചിലെടുക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരുതരം പണിയാണിതൊക്കെ. ഒരാൾ നന്നാകണത് കണ്ടുകൂടാ, ഒരാൾ നല്ലൊരു വസ്ത്രം ധരിക്കണത് കണ്ടുകൂടാ, നല്ലൊരു വീട് വെക്കണത് കണ്ടുകൂടാ. ഇതിപ്പോൾ എല്ലാവിടെയും നടക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇത് പറഞ്ഞ് വന്നപ്പോൾ പറയണമെന്ന് മാത്രം. ഈ ചെയ്യുന്ന ആൾക്കാരില്ലേ സിഹറും അങ്ങനെ അവരൊക്കെ പറയണത് കേട്ടിട്ടാട്ടോ ഞാനത് അറിഞ്ഞത്, അല്ലാണ്ട് എനിക്കതറിയില്ല. പിന്നെ നമ്മൾ യൂട്യൂബിൽ നോക്കിയാലും ഓരോ ഉസ്താദ്മാർ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എടുത്ത് നോക്കിയ ശേഷം കേട്ടോ ഞാൻ അതിനെക്കുറിച്ച് പറയണത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല. ആ സംഭവം അത് വെന എന്ന് പറയുന്നത് സിഹറെന്നും പറയും, ചെയ്വനാന്നും പറയും. ഉസ്താദ്മാരധികം സിഹർ ബാധിച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയണ കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അറിഞ്ഞ തന്നെയാണ്. പിന്നെ എൻ്റെ കുട്ടിപ്രായത്ത് നമ്മുടെ വല്യമ്മമാരും മൂത്തമ്മമാരൊക്കെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ വെന ചെയ്തവനിക്കാണ് മെന, അതാരും ചിന്തിക്കണില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അത് ചെയ്തവർക്ക് തന്നെ മെന വരിക. പക്ഷെ അതവർ ചെയ്യണത് എന്തിനാ? മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ അത് വിടും, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും കൂടുതലായിട്ട് പറയണില്ല. അത് ചെയ്യുന്നവരും പഠിച്ചവനായിക്കോട്ടെ, നമുക്കിപ്പോൾ അതല്ലല്ലോ വിഷയം. അപ്പോൾ ഈ സിനുവിനെ നൗഫൽ സിനുവിനെ കുറിച്ചിട്ട് ഓരോ, അവളും ഒരു സ്ത്രീയല്ലേ, കേൾക്കുമ്പോൾ പ്രതികരിക്കാണ്ടിരിക്കില്ലല്ലോ. എന്തിനാണ് പാവങ്ങളിൽ അങ്ങനെ ദ്രോഹിക്കണത് അല്ലേ? ഒരാൾ നന്നായി ഇരിക്കുമ്പോൾ നന്നായി ഇരിക്കട്ടെ എന്ന് വിചാരിക്കണം. അതാണ് മനുഷ്യന്മാർ.
നൂറിലും കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ കേട്ടോ നല്ലത് പറയുന്നവരും നല്ലത് വിചാരിക്കണവരും. അധികം ഒരാൾ നന്നായി പോലെ നടക്കണത് കണ്ടുകൂടാത്ത ജനങ്ങളാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ അധികം കണ്ടുവരുന്നത്. അവരെ എങ്ങനെയൊക്കെ നമുക്ക് ദ്രോഹിക്കാം, തകർക്കാം എന്നുള്ള ചിന്തയാണ്. പടച്ചോൻ തരുന്നതാണ് നമുക്ക് സൗന്ദര്യം. കറുപ്പായാലും വെളുപ്പായാലും പടച്ചോൻ നമുക്ക് തരുന്നതാണ്. അത് ഇല്ലാണ്ടാവാൻ എത്ര എത്ര നിമിഷം വേണം? പടച്ചോൻ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പത്തിനും പോവാനുള്ളതുള്ളൂ. അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതം. നാളെ എന്ന് ഉറങ്ങണു, നേരം വെളുത്ത് എണീക്കുന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. അങ്ങനത്തെ ഒരു ജീവിതമാണ് നമ്മുടെയൊക്കെ. എന്നിട്ടും ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ കൺമുന്നിൽ നമ്മുടെ അവിടെ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്കായിട്ട് ആക്സിഡൻറ്റ് നടന്നിട്ട് രണ്ട് ചെറിയ ചെറുപ്പ ചെക്കന്മാരാണ്. അതിലൊരാൾ മരണപ്പെട്ടു, ഒരാൾ ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ ജൂബിലിയിലാണ്. ചെറിയ ചെക്കന്മാരട്ടോ, 20 വയസ്സ് തന്നെ ആയിട്ടുള്ളൂ. ഇത്രേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. ഇതൊന്നും മനുഷ്യന്മാർ മനസ്സിലാക്കാണ്ട് എന്തൊക്കെയാണ് ആൾക്കാരെ പറയണത്. അവളിപ്പോൾ നല്ല വീടും കാര്യമായിട്ട് ജീവിക്കണതിൻ്റെ ഒരു കണ്ണുക്കടി ആയിരിക്കാം. ഇല്ലെങ്കിലോ അപ്പോൾ അവൾ ഒരു കുട്ടീനെ പ്രസവിച്ചു. എല്ലാ സ്ത്രീകളും പ്രസവിക്കണവരാണ്, ആരും പ്രസവിക്കാത്തൊന്നും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളിലും ഒരമ്മ എന്നുള്ളൊരു സ്ഥാനം എല്ലാവർക്കും ഉണ്ടാവണതാണ് അല്ലേ? അതിലാരും കുശുമ്പും അവളിപ്പോൾ നന്നായിരിക്കണം, മെലിഞ്ഞാലും തടിച്ചാലും ഒക്കെ പടച്ചോൻ കൊടുക്കണതാണ്. കറുത്താലും വെളുത്താലും മക്കളെ കൊടുക്കണതും ഒക്കെ പടച്ചോനാണ്. ഇതാരും ചിന്തിക്കണില്ല. ഓരോരുത്തർ നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീനെയും കുട്ടീനെയും കാണാൻ പോയി കഴിഞ്ഞാൽ ആ രണ്ട് പേർക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അതെല്ലാം നമ്മൾ അറിയാൻ ആഗ്രഹിക്കുക. അവിടെ പോയിട്ട് അവരെ വേദനിപ്പിക്കുന്ന പോലെ നിറമില്ല, ചന്തമില്ല, അങ്ങനെയാണ്, വണ്ണമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാൻ പാടുണ്ടോ? ഒന്നും പറയാൻ. ഇപ്പോൾ ഒരാളൊരു സാധനം കൊടുത്താൽ ഇത് നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും കൂടി നമ്മൾ നന്നായിട്ടില്ലെങ്കിലും കൂടി നമ്മളത് നന്നായിട്ടുണ്ട് എന്ന് പറയണം. അതാണ് ഒരു മനുഷ്യൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അത് പലരും പല ചിന്തിക്കാണ്ട് പോകുന്നൊരു ഇതാണ്. നമ്മൾ ഒരാൾ വലുതാവുന്നതും ചെറുതാവുന്നതും പടച്ചോൻ വിചാരിച്ച പോലെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാടില്ലാത്തവരെ പരിഹസിക്കാനും പാടില്ല. പരിഹസിക്കുന്ന ആൾ എന്താണ്, പച്ചല പഴുത്തല വീണ് കണ്ടിട്ട് പച്ചല ചിരിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അല്ലേ? പിന്നെ എന്തിനാ അവരിനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പോണത്? അവരിനെ മാത്രമല്ല കേട്ടോ, നമ്മളെ എന്താ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം പറയും, ഓ ഇനിയിപ്പോൾ അവൾ അതിൽ പിടിച്ച് നന്നായാലോ എന്ന് പറഞ്ഞ് നമ്മളെയും ദ്രോഹിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ലയെന്നൊന്നും പറയണില്ല, ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്തായാലും ചെയ്തവർക്ക് പടച്ചോൻ കൊടുക്കും, അല്ലെങ്കിൽ നാളെ കൊടുക്കും. എന്തായാലും അവരിപ്പോൾ വീട് കെട്ടി ഒരു കുട്ടിയായി. എന്തായാലും ഭാഗ്യം ചെയ്തൊരു കുട്ടിയാട്ടോ നമ്മുടെ സിനു എന്ന് പറയുന്നത്. നല്ല ഭാഗ്യം ചെയ്തൊരു കുട്ടിയാണ്. അവൾക്ക് നല്ലൊരു ഭർത്താവിനെ തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം അതിൽ നമ്മൾ സന്തോഷിക്കുക, അവർ നന്നായി ജീവിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടും താഴ്ത്തിയിട്ടും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ പറയണത് ബാഡ് കമൻറ്റ് ഇടുന്നവർക്കും മറ്റുള്ളവരെ കുനിഷ്ട് വിചാരിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ളൊരു മറുപടി കേട്ടോ. അപ്പോൾ അവർ അതിലിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും നിങ്ങളെല്ലാവരും അവൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരായിരിക്കും. ഞാനും സമയം കിട്ടുമ്പോൾ എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാരണം എന്താ പറഞ്ഞാൽ അവർ നമ്മുടെ നാട്ടിലിരുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് പരിചയമുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വീഡിയോ കാണുന്നത്. അതുമല്ല അവൻ്റെ നൗഫലൊക്കെ ഞാൻ ചെറുതിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിൽ തന്നെ അവൻ പള്ളിക്കുളത്ത് ഇരുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കറിയുന്ന ഒരു ഫാമിലിയും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവൻ്റെ വീഡിയോ കാണുന്നതല്ല, പരിചയമുള്ളത് കൊണ്ട്. അല്ലെങ്കിൽ ഞാനെന്നും കാണാൻ കൂട്ടാക്കൂല. എല്ലാവരും കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അല്ലാണ്ട് വേറെ ഇതിലൊരു ദുരുദ്ദേശവും ഇല്ല. എന്തായാലും നല്ലൊരു പെൺകുട്ടിയാണ് സിനു. അവളുടെ കുറ്റം പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. പടച്ചോൻ തരുന്നതല്ലേ നമുക്ക് ആയുസ്സും ആരോഗ്യവും ഭംഗിയും ഒക്കെ. അത് വേണ്ട, ഇല്ലാണ്ടാവാനും കുറച്ച് നിമിഷം മതി. അതെല്ലാവരും ഓർത്ത് ജീവിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരെ തകർക്കാനുള്ള മനസ്സ് തോന്നി തോന്നി തുടങ്ങിയ നിങ്ങൾ തന്നെ പിന്നീട് തകർന്നു വരും. അതാണ് അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അനുഭവം പറഞ്ഞാൽ എൻ്റെ അനുഭവമല്ല, ഞാൻ പലരിലും കണ്ട ഒരു അനുഭവമാണ് ഞാൻ പങ്കുവച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല എന്താ പറയുക, മറ്റുള്ളവർ നശിച്ച് കാണണമെന്ന് മോഹിക്കരുത് ഒരിക്കലും. അവർ നന്നായി, നമുക്കൊന്നും തന്നില്ലെങ്കിലും അവർ നന്നായി ജീവിച്ചോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. പിന്നെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയും ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞ പോലെ അവൻ്റെ വീട്ടിലും പല പ്രശ്നങ്ങളും ഉണ്ടാവുമായിരിക്കും. അപ്പം അതൊന്നും നമുക്ക് മൊത്തത്തിൽ അവർക്ക് വീഡിയോയിൽ കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ചാനലുണ്ട്, നമ്മുടെ കാര്യങ്ങൾ ഡെയിലി വ്ളോഗായിട്ട് ഇങ്ങനെ ഓരോന്നും ഇടുന്നു, അത്ര തന്നെ. ഇതിലിപ്പോൾ അസൂയപ്പെട്ടിട്ടും കുശുമ്പ് പെട്ടിട്ടൊന്നും കാര്യമില്ല. ഉള്ളവർ ഉള്ളതിൽ നമുക്ക് എന്തോ പടച്ചോൻ തന്നിക്കണം, അതിൽ ഉള്ളതിൽ സന്തോഷിച്ച് ജീവിക്കുക, അത്ര തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയും നന്നാക്കും എന്നുള്ളൊരു ഇതിൽ പോവുക. അല്ലാണ്ട് മറ്റുള്ളവർക്ക് സമ്പത്തുണ്ട്, അവർക്ക് അതുണ്ട്, അവർക്ക് ഇതുണ്ട്, നമുക്കൊന്നുമില്ലല്ലോ പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ അങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാർ ആ സമയം 10 ദിക്ർ ചെല്ലുക, അതെങ്കിലും നമ്മുടെ ഖബറിലൊക്കെ കൂലിയായി കിടക്കും. ഇല്ലെങ്കിലോ പല ഓൺലൈനിലായിട്ടും പല ജോലികളുണ്ട് ചെയ്ത് ചെയ്യുക. ആ കുറ്റം പറയുന്ന സമയം എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിവ് തെളിയിക്കുക. അത് വിട്ടിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാനും പ്രാകാനും ഇതിന് നിൽക്കണം. അത്രയും നിങ്ങളുടെ സമയം നിങ്ങൾ ചെയ്ത നന്മകളടക്കം ഉള്ള നന്മകളടക്കം പോവുക എന്നല്ലാണ്ട് എന്താ അതിലൊരു കാര്യം ഉണ്ടാവുക? അപ്പോൾ ആ പറയണ നേരം 10 സലാത്ത് ചെല്ലുക, അതെങ്കിലും നമ്മുടെ മരിച്ചു പോകുമ്പോൾ നമ്മുടെ ഖബറിൽ കൂട്ടായിട്ടിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവർക്ക്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.